നിങ്ങളുടെ മാസമുറ തെറ്റി. നിങ്ങൾ കരുതുന്നത് അതിന് കാരണം നീണ്ടുപോകുന്ന ജോലി സമയം, നിങ്ങളുടെ അനുഭവത്തിൽ അതുകൊണ്ടുള്ള സമ്മർദ്ദം ഇവയെല്ലാമാണെന്നാണ്. അതെ, ഹോർമോൺ അസമത്വം നിങ്ങളുടെ മാസമുറ തെറ്റാൻ തീർച്ചയായും വഴിതെളിക്കും, സമ്മർദ്ദം കൊണ്ട് മാത്രം. പക്ഷേ ഹോർമോൺ അസമത്വത്തിലേക്ക് നയിക്കാവുന്ന മറ്റുള്ള കാരണങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. പ്രധാനമായും തൈറോയിഡ് പ്രവർത്തിക്കാതിരിക്കൽ, പാൽ ചുരത്താൻ വേണ്ടുന്ന ഹോർമോൺ പ്രോലാക്റ്റിന്റെ അളവ് കൂടുന്നത്, അണ്ഡാശയമുഴകൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് നിങ്ങളുടെ ശരീരഭാരം കൂടിയതും ആയിരിക്കാം. ഇതും ഹോർമോൺ അസമത്വത്തിന് കാരണമായേക്കും. ഹോർമോൺ അസമത്വം മാസമുറ തെറ്റുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണെങ്കിലും ഗർഭധാരണം നടന്നിട്ടില്ലെന്നുറപ്പുവരുത്തിയതിന് ശേഷമേ ഹോർമോൺ അസമത്വമാണെന്ന് ഞങ്ങൾ രോഗനിർണയം ചെയ്യാറുള്ളൂ.